ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ പാലക്കാട് കണ്ണാടിയിലുള്ള ലുലു മാളിൽ പോയപ്പോൾ നമ്മളിങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെ വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ് എന്താണ് കിട്ടുകയെന്ന് നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ അവിടെ നോക്കിയ സമയത്ത് ഞാൻ രണ്ട് കവറിൽ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അത് ഒന്ന് പൊളിച്ച് കാണിക്കാം. അത് അവരിങ്ങനെ പാക്ക് ചെയ്ത്, വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ടവർ സ്കിപ്പ് ചെയ്യാം, പൊളിച്ചിട്ട് കാണിച്ചാൽ ആ സാധനം കിട്ടി, സ്കിപ്പ് ചെയ്യണ്ട. ഇതാണ് മുതൽ. നിങ്ങൾക്ക് ഇത് ഓറഞ്ചായിരിക്കുമെന്ന് ആദ്യം വിചാരിക്കും, പലരും വിചാരിക്കും മുസമ്പിയാണെന്ന്. പക്ഷേ ഇത് ഓറഞ്ച് മുസമ്പി ഒന്നുമല്ല, ഒരെണ്ണം കൂടി ഉണ്ട്. അതിൻ്റെ വില എനിക്ക് 300-ന് താഴെ എങ്ങാണ്ടാണ്. ഇത് അതെ, ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറഞ്ഞ സാധനം ഇതാണ് കേട്ടോ. ഗ്രേപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും മുന്തിരിയാണ്, പക്ഷേ ഗ്രേപ്പ് ഫ്രൂട്ടാണ് ഈ മുതൽ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം നമുക്ക് മുറിച്ച് കാണിക്കാം. പിന്നെ മറ്റേ കവറിലും കൂടെ ഒരു സാധനമുണ്ട്, അതും കൂടെ ഞാനിപ്പം പൊളിച്ച് കാണിച്ചു തരാം. നമ്മൾ മാൻഡറിൻ്റെ ഒരു ഫ്രൂട്ട്സ് റിവ്യൂ ചെയ്തിരുന്നു, മാൻഡറിൻ ഓറഞ്ചിൻ്റെ. അപ്പോൾ ഇതാ അതാണ് ഈ മുതൽ. പക്ഷേ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് കിട്ടിയ ഞാൻ മാൻഡറിൻ ഒരു ലോക്കൽ കടയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് ലുലു മാളിലത്തെയാണ്. ലോക്കൽ കടയിൽ നിന്ന് 320 രൂപയൊക്കെ ആയിരുന്നു. ലുലു മാളിൽ ഇത് 250 260 അങ്ങോട്ട്. ലുലു മാൾ എന്ന് പറഞ്ഞാൽ വില കൂടുതലിൻ്റെ സംസ്ഥാനമോ അല്ല, വില കൂടുതലിൻ്റെ സ്ഥലമാണ്. അപ്പോൾ പുറത്ത് 350 രൂപ കിട്ടുന്ന സാധനം ലുലു മാളിൽ 269 എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. മാത്രമല്ല ഇവിടെ അവർ മാൻഡറിൻ എഴുതിയാണ്ട് ഈ സാധനത്തിന് എന്താ എഴുതി വെച്ചിരിക്കുന്നത്, സ്വീറ്റ് എന്ന് തന്നെ ഇതിൽ തന്നെ എഴുതി വെച്ചിരിക്കുക. മാൻഡറിൻ എന്ന് പറയുന്ന ഈ സാധനത്തിന് ഇത്രയും വലിപ്പം നമ്മൾ ആദ്യം പൊളിച്ചതുണ്ടായിരുന്നില്ല. മാത്രമല്ല അന്ന് മാൻഡറിൻ്റെ റിവ്യൂ ചെയ്ത സമയത്ത് അതിന് കുരു ഉണ്ടായിരുന്നില്ല, പിന്നെ ഓറഞ്ചിൻ്റെ തരിപ്പുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആദ്യം എൻ്റെ ആകാംക്ഷ കൊണ്ട് ഗ്രേപ്പ് ഫ്രൂട്ട് ഒന്ന് മുറിക്കാൻ പോവാം. ഉള്ളു ചോപ്പാണോന്നറിയില്ല കേട്ടോ. ഞാനിത് ആദ്യം മുറിക്കട്ടെ. വട്ടനെ മുറിക്കുന്നത്. ഉള്ളി ചോപ്പാണ് കേട്ടോ. ഗ്രേപ്പ് ഫ്രൂട്ട് ഉള്ളി ചോപ്പ് തന്നെയാണ്. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം. എനിക്കൊരു ബബ്ലൂസിൻ്റെ മണാട്ട ഫീൽ ചെയ്യുന്നത്.
കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. കഴിച്ചുകൊണ്ടിരിക്കുന്നത് വീഡിയോയിലില്ല കേട്ടോ. ബബ്ലൂസ് നാരകല്ലേ, അതിൻ്റെ തന്നെ ടേസ്റ്റ്. അപ്പോൾ ഗ്രേപ്പ് ഫ്രൂട്ട് ഓടിപ്പോയിട്ട് കാശ് കൊടുത്ത് മേടിക്കേണ്ട വിഷയം എനിക്ക് തോന്നണില്ല. മാത്രമല്ല ബബ്ലൂസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഈ തൊലി ഇത് കണ്ട ബബ്ലൂസിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബബ്ലൂസ് നാരങ്ങയുടെ അത് ഇത്രയ്ക്കൊക്കെ ഒരു ഇഞ്ചൊക്കെ കട്ടിയുണ്ടാവും തൊലി. എന്നിട്ട് ആ തൊലി പൊളിച്ചിട്ട് കൈ കഴുകിയിട്ട് വേണം ബാക്കി എടുക്കാൻ, അല്ലെങ്കിൽ ആ കയ്പ്പ് വരും. ആ സെയിം കയ്പ്പ് ഞാൻ ഇങ്ങനെ മുറിച്ച് കഴിച്ചപ്പോഴും ആ കയ്പ്പുണ്ട്. അപ്പോൾ ബബ്ലൂസ് നാരങ്ങയുടെ അതേ ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. വലിപ്പം കുറവാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ബബ്ലൂസ് നാരങ്ങയുടെ ഒരു മിനിയേച്ചർ. ഗ്രേപ്പ് ഫ്രൂട്ടെന്ന് എന്താ പേര് വന്നതെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഞാനിപ്പോൾ വേറെ എൻ്റെ റൂമിലാണുള്ളത്, വീട്ടിലല്ല. അപ്പോൾ ഇതെന്തായാലും ഒരെണ്ണം മുറിച്ച സ്ഥിതിക്ക് ഞാൻ തന്നെ കഴിച്ച് തീർക്കണം. അപ്പോൾ ഇതാണ് അപ്പോൾ ഗ്രേപ്പ് ഫ്രൂട്ട്. ഓക്കെ, ഇനി mandarin നമുക്കൊന്ന് മുറിക്കാം. mandarin തൊലി പൊളിക്കാം. ഇത്തിരി പഴുപ്പ് കൂടിയത് എനിക്ക് ഭയങ്കര ചിലർ പറയുന്നത് ഈ മിറാക്കിൾ ഫാമിലെ നമ്മുടെ ബിജു ഏട്ടൻ പറഞ്ഞത് ചൈനീസ് കമലിയും മാൻഡറിനൊക്കെ ഒന്നാന്നാണ് പറയുന്നത്. അപ്പോൾ ചിലർ പറയുന്ന എല്ലാം വേറെ വേറെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ എന്നറിയില്ല. ഇതിൽ കുരു ഉണ്ടെങ്കിൽ നോക്കട്ടെ. ആ ഇതിൽ കുരു കഴിച്ചു നോക്കട്ടെ കേട്ടോ, ഒരു അല്ലി എടുത്തിട്ട്. കുരുവുണ്ട്, കുരുവുണ്ട്. അപ്പം ഞാൻ ചിലപ്പോൾ മേടിച്ചത് അവിടുത്തെ അബദ്ധത്തിൽ കുരുവില്ലാത്തതായിരിക്കുമോ? ഓരോ അല്ലിയിലും ഓരോ കുരുവുണ്ട് കേട്ടോ. പക്ഷെ മധുരാണുള്ളത്. പിന്നെ മറ്റേ ആ ഗ്രേപ്പ് ഫ്രൂട്ട് ഞാൻ മുറിച്ചുകൊണ്ടുള്ള കൈമ കയ്പുള്ളത് കൊണ്ടുള്ള ഒരു വിഷയം കൂടിയുണ്ട്. കുരുവുണ്ട്. പിന്നെന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറഞ്ച് കഴിക്കുമ്പോൾ ഒരു തരിപ്പില്ലേ, ആ തരിപ്പ് കിട്ടുന്നില്ല. അപ്പോൾ കുരുവില്ലാത്ത മാൻഡറിൻ്റെ വെറൈറ്റിയും കുരുവുള്ളതും വേറെ വേറെ ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ എന്താ പറയുക, അപ്പം ഇതാണ്. മധുരമുണ്ട്, മധുരത്തിനൊന്നൊരു വിഷയമില്ല, പുളി തീരെയില്ല. ആദ്യം ഞാൻ റിവ്യൂ ചെയ്ത mandarin എന്ന് പറഞ്ഞ് എനിക്ക് കിട്ടിയത് വലിപ്പക്കുറവായിരുന്നു, കുരു ഉണ്ടായിരുന്നില്ല. ഇതിൽ കുരുവുണ്ട്, വലിപ്പമുണ്ട്, ഇതൊക്കെയാണ്. അപ്പം ശരി, അപ്പം ഇതുപോലെ ഞാൻ നിങ്ങൾ ഫ്രൂട്ട്സ് റിവ്യൂവിന് സപ്പോർട്ട് തരികയാണെങ്കിൽ സത്യസന്ധമായിട്ട് പറയാം, റിവ്യൂ സത്യസന്ധമായിരിക്കും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ മാർക്കറ്റിൽ കാണുന്നതൊക്കെ, എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി തുടങ്ങിയിട്ടൊന്നുമില്ല ചേട്ടാ കയ്യിൽ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ കാശെടുത്തിട്ട് ഫ്രൂട്ട്സ് മേടിച്ച് നിങ്ങൾക്ക് അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള റിവ്യൂ പറഞ്ഞു തരാം. ഓക്കെ.